വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അഖിൽ മാരാറുള്ളത്. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ വിജയിയായി എന്നും പറഞ്ഞ് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറഞ്ഞു. മാരാർ പറയുന്നത് മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന മാരാർ എന്നാ പിന്നെ സൈനിക തലവന്മാരെയും രാജ്യത്തെയും കൂടി ഒന്ന് കുറ്റം പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. ഞാനെന്ന ഭാവം തലയ്ക്ക് പിടിക്കുമ്പോൾ പറ്റുന്ന ഒരു രോഗമാണ് സഹോദര ഇത്. ഇന്ത്യൻ പീനൽ കോഡിൽ ഈ അസുഖത്തിന് ഒരു മരുന്നുമുണ്ടായിരുന്നു. അത് ഡോക്ടർമാരായിട്ടുള്ള പോലീസുകാർ കൃത്യമായിട്ട് തരികയും ചെയ്യും. അപ്പോൾ ആ രോഗം മാറും. ബിഗ് ബോസിന് ശേഷം അഖിൽ മാരാരുടെ അടുത്ത ലക്ഷ്യം ഒരു പാർട്ടിക്കാരനാവുക എന്നതായിരുന്നു. ചുരുങ്ങിയ പക്ഷം കേരളത്തിലൊരു എം എൽ എ എങ്കിലും ആവണം. നോക്കിയപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ല പണി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിൽ വ്യത്യസ്തമായി അഭിപ്രായം പറയുക എന്നതായിരുന്നു. അതിനുവേണ്ടി എന്ത് തറപ്പണി കാണിക്കാനും പുള്ളിക്കൊരു മടിയുമില്ല. ചുമ്മാ മത്സരിക്കുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും പാർട്ടിയുടെ വക്താവാകുന്നതാണ് നല്ലത് എന്നും അയാൾക്ക് നന്നായി അറിയാം. അങ്ങനെ ആദ്യം ആദ്യം സി പി എമ്മിനെ കുറ്റം പറഞ്ഞും മറ്റും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കൂടെ ഒട്ടാൻ ചെന്നെങ്കിലും ആരും അത് കാര്യമായി ഗൗനിച്ചില്ല. ബി ജെ പി പുറങ്കാൽ കൊണ്ട് തൊഴിച്ചെറിഞ്ഞപ്പോൾ കുറച്ചു കാലം ഒന്നും മിണ്ടാതിരുന്നു നോക്കി. പുലി പതുങ്ങുന്നത് കൂടുതൽ ആക്രമിക്കാനാണെന്ന് പറയുന്നത് പോലെ തക്കൻ പാർത്തിരിക്കുകയായി പിന്നെ. അങ്ങനെ ഇരിക്കെയാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. കോൺഗ്രസിൽ കയറാൻ പറ്റിയ അവസരം ഇതിലും നല്ലത് വേറെ ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ഒന്നും നോക്കാതെ എടുത്തങ്ങ് ചാടുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം ഉന്നം തെറ്റിയെന്നാണ് കേട്ടത്. സ്വയം മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും നന്നായി അറിയാവുന്ന ആൾ തന്നെയാണ് അഖിൽ മാരാർ. ബിഗ് ബോസിൽ അയാൾ ജയിക്കാനുള്ള പ്രധാന കാരണവും അപാര കട്ടിയുള്ള തൊലിപ്പുറം തന്നെയാണ്. എലക്ഷന് മത്സരിക്കണം എന്നത് തന്നെയാണ് പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതിനുവേണ്ടി ഏത് തറപ്പണി കാണിക്കാനും പുള്ളിക്കൊരു മടിയുമില്ല. ചുമ്മാ മത്സരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താവായിട്ടൊക്കെ മത്സരിക്കുന്നത്. അതാകുമ്പം ആ പാർട്ടിയുടെ കുറച്ച് വോട്ടുകളൊക്കെ കിട്ടുമെന്ന് അയാൾക്ക് നന്നായി അറിയാം. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളട്ടെ അഖിൽ മാരാരെ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത പ്രകടനങ്ങളായിരുന്നു താങ്കൾ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നത്തിന്റെ സമയത്ത് നടത്തിയത്. രാഷ്ട്രീയപരമായ എതിർപ്പ് പ്രകടിപ്പിക്കാം, പക്ഷെ താങ്കളുടെ അഭിപ്രായം രാജ്യമെടുത്ത തീരുമാനത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നതായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുക, അതിലൂടെ congress പാർട്ടിയുടെ തീർന്നുപോയ മൈലേജ് വർദ്ധിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു കണ്ണിയിൽ അംഗമാകുക എന്ന ലക്ഷ്യം വെച്ചുള്ള പോസ്റ്റുകൾ സൃഷ്ടിക്കുക വഴി താങ്കൾ ചെയ്യുന്നത് ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് താങ്കളെ കൊണ്ടാകുന്ന രീതിയിൽ തടയിടുക എന്ന ദുഷ്പ്രവൃത്തി തന്നെയാണ്. ജീവൻ പണയപ്പെടുത്തി കുറച്ചാളുകൾ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശീതീകരിച്ച മുറിയിൽ ഇരുന്ന വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ട് താങ്കൾ എതിർക്കപ്പെടുകയാണ്. ഇവിടെ ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇല്ലാതായാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ലായിരിക്കാം. പക്ഷേ വീടും നാടും ത്യജിച്ചുകൊണ്ട് രാജ്യത്തിനു വേണ്ടി സൈന്യം ഒരു പോർമുഖത്ത് നിൽക്കുമ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരരുത് ഇനിയെങ്കിലും. എന്തായാലും congress പാർട്ടിയിലേക്ക് കയറാനുള്ള നീക്കങ്ങൾ തകൃതിയായിട്ട് തന്നെ അഖിൽ മാരാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നടക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.